എല്ലാവർക്കും happy new year and welcome back to my channel. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ New Year കേക്കിൻ്റെ വിശേഷങ്ങളായിട്ടാണ് കേട്ടോ. ഒരു കുട്ടി New Year vlog. കൂടുതൽ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഉള്ളത് വെച്ചിട്ട് ചെറിയൊരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. നമ്മുടെ ഈ വർഷത്തെ ആദ്യത്തെ വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ ആദ്യം തന്നെ പർച്ചേസിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത്യാവശ്യത്തിന് വേണ്ട ബോക്സും ബേസും അതുപോലെ ക്രഷുകളും ചോക്ലേറ്റ്സും അങ്ങനെ എല്ലാം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ക്രീമും ഒക്കെ മേടിച്ച് സ്റ്റോക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുറച്ച് ദൂരമുണ്ട്, അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ചധികം പർച്ചേസ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ അടുത്ത് കുറച്ച് പേരൊക്കെ ചോദിക്കാറുണ്ട്, കൂടുതൽ ഓർഡേഴ്സ് വരുന്ന സമയത്ത് എങ്ങനെയാണ് അത് മാനേജ് ചെയ്യുക എന്നുള്ളത് കേട്ടോ. ഒറ്റയ്ക്കാണോ അല്ലെങ്കിൽ എങ്ങനെയാണ് അത് ചെയ്യുക എന്നുള്ളത് ചോദിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ കുട്ടി കുട്ടി പണികളൊക്കെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടി ഈസി ആയിരിക്കും അത് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ ഇത്തവണ ഞാൻ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ആദ്യം തന്നെ ചെയ്ത് വെക്കേണ്ട പണി ഇതേ നമ്മൾ നമ്മുടെ ഓർഡേഴ്സ് നമ്മൾ എഴുതി വെക്കുക എന്നുള്ളതാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ കൂടുതൽ ഓർഡേഴ്സ് ഉണ്ടെങ്കിൽ നമുക്ക് മിസ്സായി പോകും. അതുകൊണ്ട് ഓർഡേഴ്സ് എഴുതി വെക്കുക. പിന്നെയുള്ള ഞാൻ ചെയ്യാറുള്ള കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ അതേപോലെ കുറച്ചധികം ചോക്ലേറ്റ്സ് മിൽക്ക് കോമ്പൗണ്ടും അതുപോലെ വൈറ്റ് കോമ്പൗണ്ടൊക്കെ ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തിട്ട് ഫ്രിഡ്ജിനകത്ത് സ്റ്റോർ ചെയ്ത് വെക്കും കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ എളുപ്പമായിരിക്കും. ഓരോന്നിനും നമ്മൾ എടുത്ത് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് സമയം വേണ്ടി വരുമല്ലോ. അപ്പോൾ ഇങ്ങനെയാകുമ്പോൾ നമുക്കധികം സമയം വേണ്ടി വരില്ല, വേഗം വേഗം എടുത്ത് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഇങ്ങനെയുള്ള ടൈമുകളിൽ കുറച്ച് ചോക്ലേറ്റ് ഡെക്കറേഷൻസ് ഉണ്ടാക്കി വെക്കുക, അതുപോലെ തന്നെ ക്രഷുകൾ ഗണാശികൾ ഉണ്ടാക്കി വെക്കുക, വൈറ്റും ഡാർക്കൊക്കെ ഉണ്ടാക്കി വെക്കുക. ഇപ്പോൾ ബട്ടർ സ്കോച്ചിനൊക്കെ നമ്മൾ സോസൊക്കെ യൂസ് ചെയ്യില്ലേ, അതൊക്കെ ഉണ്ടാക്കി വെക്കുക. അങ്ങനെയൊക്കെ നമ്മൾ നേരത്തെ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ഈസി ആയിരിക്കും കേട്ടോ വർക്ക്. പക്ഷേ ഈ വർഷം ഞാൻ ചോക്ലേറ്റ് ഡെക്കറേഷൻസ് ഒന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, അതിനുള്ള ടൈമൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഈ New Year എന്ന് പറഞ്ഞാൽ കുറച്ച് തിരക്ക് പിടിച്ചൊരു New Year തന്നെയായിരുന്നു കേട്ടോ. കേക്ക് മാത്രമല്ല വേറെ കുറേ തിരക്കുകളായിട്ട് ആകെ ബിസി ആയിരുന്നു. അപ്പോൾ നമുക്ക് ടോട്ടൽ 55 കിലോ കേക്കിൻ്റെ ഓർഡേഴ്സ് ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. 31-ാം തീയതി ആയിട്ടും 1-ാം തീയതി ആയിട്ടും കൊടുക്കേണ്ട കേക്കുകളായിരുന്നു. പ്രീ ബുക്കിംഗ് ഉണ്ടായിരുന്നു കേട്ടോ, ഒരു 22 കേക്ക് പ്രീ ബുക്കിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ പ്രീ ബുക്കിംഗ് ഉള്ള കേക്കുകളൊക്കെ ഞാൻ 30-ാം തീയതി രാവിലെ മുതലേ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. സാധാരണ ഞാൻ 29-ാം തീയതിയാണ് ചെയ്യുക. 29-ാം തീയതി കുറച്ച് തിരക്കുള്ളതുകൊണ്ട് 30-ാം തീയതിയാണ് കേട്ടോ വർക്ക് സ്റ്റാർട്ട് ചെയ്തത്. 30-ാം തീയതിയാണ് നമുക്ക് സാധാരണ ഓർഡറുകൾ വരാറുള്ളത്. അതുകൊണ്ട് പ്രീ ബുക്കിംഗ് ഒക്കെ നേരത്തെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഓർഡർ വരുന്നതിനനുസരിച്ച് ചെയ്യാമല്ലോ. 30-ാം തീയതി കുറച്ച് അധികം ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ക്രിസ്മസിന് കുറച്ച് അധികം നമുക്ക് ഓർഡർ ഉള്ളതുകൊണ്ട് ന്യൂ ഇയറിന് കുറവായിരിക്കും എന്നാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത്യാവശ്യം ഓർഡേഴ്സ് ഉണ്ടായിരുന്നു. 30-ാം തീയതി രാത്രിയാകുമ്പോഴേക്കും നമ്മൾ ബേക്കിംഗ് ഒക്കെ ഒരുവിധം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുവരെ വന്ന ഓർഡേഴ്സൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ 30-ാം തീയതി മോളുടെ ആനുവൽ ഡേ ആയിരുന്നു. അപ്പോൾ ആകെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് ആകെ തിരക്കായിരുന്നു കേട്ടോ. പിന്നെ 31-ാം തീയതി രാവിലെ നേരത്തെ തന്നെ ബേക്കിംഗ് ഒക്കെ ഐസിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ച് നമ്മൾ രാത്രി തന്നെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതേ ഓരോന്നായിട്ട് ഇതിങ്ങനെ രണ്ട് ടേൺ ടേബിൾ ഉള്ളതുകൊണ്ട് രണ്ടെണ്ണത്തിലും ഒരുമിച്ച് വെച്ചിട്ടായിരുന്നു കേട്ടോ ഞാൻ വേഗം വേഗം ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്കൊരു 16 കേക്കിൻ്റെ ഓർഡർ നമ്മൾ കുടുംബശ്രീക്ക് കൊടുക്കാനുള്ളതുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവർക്ക് തന്നെ 2 കിലോൻ്റെ കേക്ക് റെഡ് വെൽവെറ്റ് കേക്കും ഉണ്ടായിരുന്നു.
അപ്പോൾ അതാണ് കേട്ടോ ഈ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ എല്ലാം ക്രം കോട്ട് ചെയ്ത് ഫിനിഷിംഗ് കോട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരേ ഡിസൈനാണ് കൊടുത്തത്. സൈഡിൽ ഡ്രിപ്പിംഗ് ഡിസൈൻ കൊടുത്തു. എന്നിട്ട് 100 N1 nozzle വെച്ചിട്ട് മുകളിൽ ചെറിയ ഡോട്ട്സ് ഫ്ലവേഴ്സ് വരച്ചു കൊടുത്തു. എന്നിട്ട് ഇതേപോലെ കുടുംബശ്രീയുടെ പേരും 2025 എന്നുള്ളത് പ്രിൻ്റ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതങ്ങോട്ട് വെച്ച് കൊടുത്തു. ഇതിൽ പേര് എഴുതാൻ തന്നെ നല്ലൊരു ടൈം എടുക്കുമല്ലോ, അതുകൊണ്ട് പിന്നെ ഇങ്ങനെ വെച്ച് കൊടുത്തുകൊണ്ട് എളുപ്പത്തിൽ പരിപാടി കഴിഞ്ഞു കേട്ടോ. അങ്ങനെ ഇതൊക്കെ സെറ്റ് ചെയ്തിട്ട് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഞാനത് ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈവനിങ് ആയിരുന്നു ഡെലിവറി ഉണ്ടായിരുന്നു. ഈ ചേച്ചി നമുക്ക് എല്ലാ വർഷവും ഇതേപോലെ 2-3 വർഷമായിട്ട് നമ്മൾ ഇതേപോലെ കേക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. അവർ എപ്പോഴും നേരത്തെ തന്നെ ബുക്ക് ചെയ്യാറുണ്ട്. ഇത് അവർക്കുള്ള 2 kgയുടെ കേക്കായിരുന്നു കേട്ടോ. പിന്നെ അവർക്ക് അവരുടെ ഫാമിലിയിൽ കട്ട് ചെയ്യാനും 2 kgയുടെ കേക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഫിനിഷ് ചെയ്ത് വെച്ചു കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഈ ഒരു 3 കേക്കും കൂടെ ഒരുമിച്ചാണ് ഡെലിവറി ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നമ്മൾ ബോക്സുകളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അത് ഡെലിവറി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് അടുത്ത ഡെലിവറിക്കുള്ളതാണ്. ഇത് ഒരേ സ്ഥലത്തേക്കുള്ളതായതുകൊണ്ട് തന്നെ ഒരുമിച്ച് ഡെലിവറി ചെയ്തു. നമുക്ക് ഈ കേക്ക് ചെയ്യുന്ന സമയത്ത് ഡെലിവറിയാണ് കേട്ടോ പ്രശ്നം. കാരണം എല്ലാവർക്കും ഏകദേശം വൈകുന്നേരം ഒരു 6 മണി 7 മണിയാകുമ്പോൾ കിട്ടിയാൽ മതി. അപ്പോൾ ഞാൻ കുറച്ചൊക്കെ നേരത്തെ ഡെലിവറി ചെയ്യാൻ നോക്കിയെങ്കിലും കുറേ പേരൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ എല്ലാം ഈ ഒരു ടൈമിലാണ്, ഒരു 4 മണിക്ക് ശേഷമാണ് കേട്ടോ ഡെലിവറി കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ അടുത്തേക്കുള്ള ഡെലിവറികളൊക്കെ ഓരോന്നും അടുത്തടുത്തുള്ളതൊക്കെ വേഗം വേഗം ഓരോന്നായിട്ട് ഡെലിവറി കഴിഞ്ഞു. പിന്നെ രാത്രി ഒരു 8 മണിക്ക് അടുത്തൊരു ഡെലിവറി ഉണ്ടായിരുന്നു കേട്ടോ. ഇത് കുറച്ച് ഹെവി കേക്കുകളായിരുന്നു. അപ്പോൾ അതും ഒരുമിച്ച് അങ്ങോട്ട് ഡെലിവറി ചെയ്തു കേട്ടോ. രാത്രി 9:30 വരെ ഡെലിവറി തന്നെയായിരുന്നു. അത് കഴിഞ്ഞ് നമുക്ക് അടുത്ത ദിവസത്തേക്കും കുറച്ച് കേക്കുകളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു വർക്ക് ഡെലിവറി കഴിഞ്ഞപ്പോഴത്തേനും അതിൻ്റെ സ്പഞ്ചുകളൊക്കെ റെഡിയാക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ചൊക്കെ പെട്ടെന്ന് വന്ന ഓർഡേഴ്സായിരുന്നു. രാത്രി എനിക്ക് രാവിലെയൊക്കെ ഫോണിലധികം സംസാരിക്കാനുള്ള ടൈം കിട്ടാത്തതുകൊണ്ട് കൺഫേം ചെയ്തതൊക്കെ ഒരു 6 മണി 7 മണി ടൈമിലായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ അതിൻ്റെയൊക്കെ സ്പഞ്ചുകൾ കയറ്റാനായിരുന്നു ഇരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ആകെ ടയേർഡായതുകൊണ്ട് ഞാനൊരു 12 മണിയൊക്കെ ആകുമ്പോൾ ഒന്ന് കിടന്നിട്ട് ഒരു 2 മണിക്കൊക്കെ അലാറം വെച്ച് എഴുന്നേൽക്കുകയാണ് കേട്ടോ ചെയ്തത്. ഉറങ്ങാതെ തല ഭയങ്കര വേദനയായിരുന്നു. പിന്നെ ഒന്നാം തീയതി ഡെലിവറി എന്ന് പറഞ്ഞാൽ പല സ്ഥലങ്ങളിലേക്കായതുകൊണ്ട് തന്നെ ഭയങ്കര ഡെലിവറി ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. എങ്കിലും ദൈവത്തിൻ്റെ സഹായത്തിൽ എല്ലാം കറക്റ്റായിട്ട് ഡെലിവറി ചെയ്യാൻ പറ്റി. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ലാസ്റ്റ് ഡെലിവറി ഉണ്ടായിരുന്നു. ഈ ഒരു ഡെലിവറിയും കൂടെ കഴിയുമ്പോഴത്തേനും ആകെ ക്ഷീണമായിട്ടോ. പിന്നെ വീട്ടിൽ ഫുഡൊന്നും ഉണ്ടാക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാനും ഹസ്ബൻഡും കൂടെ പുറത്ത് പോയിട്ട് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് നേരെ പുറത്തോട്ട് ഡെലിവറി കഴിഞ്ഞ പാടെ നേരെ ഒരു തട്ടുകടയിൽ പോയിട്ട് കൊത്തുപൊറോട്ട കഴിച്ചു കേട്ടോ. അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പോൾ എന്താണേലും ഇത് കഴിച്ചിട്ട് നേരെ പോയിട്ട് കുറച്ച് നേരം കിടന്നിട്ടാണ് ഇനി അടുത്ത ദിവസത്തെ പണി തുടങ്ങുള്ളൂ. നാളേക്ക് നമുക്ക് 2-3 കേക്കുകളുണ്ട്. എങ്കിലും പോയിട്ട് കുറച്ച് റെസ്റ്റ് എടുത്തിട്ടാണ് കേട്ടോ അടുത്ത പണിയുള്ളൂ. പിന്നെ ഇതൊക്കെ നമ്മുടെ അടുത്ത ദിവസത്തെ കേക്കുകൾ, New Year കേക്കുകൾ തന്നെ ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഡീറ്റെയിൽ ആയിട്ടൊന്നും എടുത്തിട്ടില്ല, എങ്കിലും New Year വ്ളോഗായിട്ട് ഇടണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഇട്ടത്. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടതിൽ സന്തോഷം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും കൂടെ ചെയ്യാം. അപ്പോൾ 2025 എല്ലാവർക്കും നല്ലൊരു വർഷമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Thanks for watching.